നമ്മുടെ പൊതുവിദ്യാലയങ്ങളില്ലാതായി എല്ലാം സ്വകാര്യ മേഖലയായാൽ അതൊരു സങ്കല്പമല്ല കേട്ടോ. അങ്ങനെ ചില സ്ഥലങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. കണി കാണാൻ പോലും പൊതുവിദ്യാലയങ്ങളില്ലാത്ത ചില പ്രദേശങ്ങൾ കാണാൻ പറ്റും. ചിലയിടത്ത് പോയാൽ ഇവിടെ പണ്ടൊരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കേൾക്കാം. അത് പൊതുവിദ്യാലയമായിരുന്നു. അപ്പോൾ ആ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് സ്വകാര്യ വിദ്യാലയങ്ങളാണ്. സ്വകാര്യ വിദ്യാലയങ്ങളിലെ വൻപിച്ച ഫീസ് പലർക്കും താങ്ങാനാവില്ല. ആ ഫീസ് കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ കുടുംബത്തിന് കഴിയാത്ത അവസ്ഥ വരും. ഇത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു പണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്നത്തെ രീതിയായിരുന്നില്ല പണ്ട്. എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നടത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് പഠനത്തിന് വിഷമമുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ നാടിൻ്റെ മാറ്റത്തിൻ്റെ ഭാഗമായി മാറി വന്ന കാര്യങ്ങളാണ്. ആ ചരിത്രത്തിലേക്ക് ഇപ്പോൾ ഞാൻ അധികം പോകുന്നില്ല. 1957 കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷമുള്ള ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് കേരളത്തിലെ സാർവത്രികമായി സ്കൂളുകൾ വേണമെന്ന നിലയെടുക്കുന്നത്. അങ്ങനെ ധാരാളം സ്കൂളുകൾ അനുവദിക്കുന്ന നിലയുണ്ടായി. അതിൻ്റെ തുടർച്ചയായി വന്ന ഒട്ടേറെ മാറ്റങ്ങളുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഫീസ് പടിപടിയായി എടുത്തു കളഞ്ഞ അവസ്ഥ. അങ്ങനെ വന്നപ്പോൾ ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും ആ കുട്ടി ആഗ്രഹിക്കുന്നിടം വരെ പഠിച്ച് ഉയരാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടായി. അതാണ് തകർന്നു പോവുക. പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതാകുന്നതോടെ അത്തരമൊരവസ്ഥയാണ് വരിക.
അപ്പോൾ ആളുകൾ ചിന്തിക്കും, അത്ര കടുത്ത ഫീസുണ്ടോ ഈ സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ? എന്തുകൊണ്ടാണ് ആ ചിന്ത വരുന്നത്? ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളാണ് ശക്തമായി നിൽക്കുന്നത്. ആ പൊതുവിദ്യാലയങ്ങളുമായി സ്വാഭാവികമായും താരതമ്യപ്പെടുത്തുമല്ലോ. അപ്പോൾ ഒരു വക താങ്ങാവുന്ന ഫീസ് മാത്രമേ ഇപ്പോൾ പലയിടത്തും നിശ്ചയിച്ചിട്ടുണ്ടാവും. എന്നാൽ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പിന്നെ സ്വകാര്യ മേഖലയുടെ ലാഭേച്ഛയോടുകൂടിയുള്ള കളിയായി. അപ്പോൾ ഇഷ്ടം പോലെ ഫീസ് ഈടാക്കുന്ന നില വന്നു എന്ന് വരും. അങ്ങനെ വരുമ്പോൾ പല കുട്ടികൾക്കും പഠിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. ഇതാണ് നാടിനെ ആകെ വേദനിപ്പിച്ചത്. ആ വേദന പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് അന്ന് 2016 നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവരും അതിൻ്റെ ഭാഗമായി, എല്ലാ വിദ്യാലയങ്ങളും അവിടെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാടാകെയും അതിൻ്റെ ഭാഗമായി അണിനിരന്നു. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ വലിയ മാറ്റം വന്നു ചേർന്നത് എന്നത് നാം ഓർക്കേണ്ടതാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സർക്കാരിൻ്റെ 100 ദിന കർമ്മപരിപാടിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന്.